ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ വിജയികളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം റിക്കി പോണ്ടിങ് അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും കൊമ്പ് കോർക്കുന്നത് കഴിഞ്ഞ രണ്ട് ഓസീസ് പര്യടനങ്ങളിലും കങ്കാരുപ്പടയെ അവരുടെ നാട്ടുകാർക്ക് മുന്നിൽ നാണം കെടുത്തി ഇന്ത്യ ജേതാക്കളായിരുന്നു ഇത്തവണ ഹാട്രിക് ജയമാണ് ഇന്ത്യയുടെ ലക്ഷ്യം ഇത്തവണത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഞ്ച് ടെസ്റ്റുകൾ യുടെ പരമ്പരയിൽ ഇരു ടീമുകളും കൊമ്പുവോർക്കാൻ പോകുന്നത് ഐ സി സിയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കലാശ പോരാട്ടം അടുത്ത വർഷം നടക്കാനിരിക്കെ ഫൈനലിൽ ഇടം പിടിക്കുന്നതിനായി ഇരു ടീമുകളും ഏറ്റവും മികച്ച പ്രകടനം തന്നെ പരമ്പരയിൽ നടത്തുമെന്നുറപ്പുമാണ് ഐ സി സിയോട് സംസാരിക്കവെയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയെക്കുറിച്ച് റിക്കി പോണ്ടിങ് സംസാരിച്ചത് വളരെ ആവേശകരമായ പരമ്പരയായിരിക്കും ഇത്തവണത്തേത് ഇവിടെ നടന്നിട്ടുള്ള കഴിഞ്ഞ രണ്ട് പരമ്പരകളിലെയും തിരിച്ചടികൾ പരിഗണിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ചില കാര്യങ്ങൾ തെളിയിക്കുകയെന്ന ലക്ഷ്യം കൂടി ഓസ്ട്രേലിയൻ ടീമിനുണ്ടാവുമെന്ന് പോണ്ടിങ് ചൂണ്ടിക്കാട്ടി സമീപകാലത്തൊന്നും ഇന്ത്യക്കെതിരെ ടെസ്റ്റ് പരമ്പരയിൽ ജയിക്കാനായിട്ടില്ലെങ്കിലും ഇത്തവണ ഓസ്ട്രേലിയ വിജയികളാവുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം ഓസ്ട്രേലിയ ജയിക്കുമെന്നാണ് ഞാൻ പറയുക ഓസ്ട്രേലിയക്കെതിരെ ഞാൻ ഒരിക്കലും പറയുക യും ചെയ്യില്ല ചില ഡ്രോ ചിലപ്പോൾ വന്നേക്കാം ചിലപ്പോൾ കാലാവസ്ഥയും മോശമായി മാറാം അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ മൂന്നേ ഒന്നിന് പരമ്പര നേടുമെന്നാണ് ഞാൻ പറയുന്നതെന്നും പോണ്ടിംഗ് പ്രവചിച്ചു നവംബർ ഇരുപത്തിരണ്ടിന് പെർത്തിലെ ഒപ്റ്റ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് നടക്കാനിരിക്കുന്നത് രണ്ടാമത്തേത് പകലും രാത്രിയുമായിട്ടുള്ള പിങ്ക്ബോൾ ടെസ്റ്റാണ് ഡിസംബർ ആറ് മുതൽ ആഡ്ലൈഡിലാണ് ഈ മത്സരം മൂന്നാം ടെസ്റ്റ് ഡിസംബർ പതിനാല് മുതൽ ബ്രിസ്ബെയിനിലെ ഗ്യാബയിലാണ് നാലാം ടെസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറിന് മെൽബണിലും നടക്കും അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് രണ്ടായിരത്തി ജനുവരി മൂന്ന് മുതൽ സിഡ്നിയിലാണ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഓസ്ട്രേലിയയിൽ പിങ്ക്ബോൾ ടെസ്റ്റ് ഇന്ത്യൻ ടീം കളിക്കാനൊരുങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ പര്യടനത്തിലാണ് അവസാനമായി പകലും രാത്രിയുമായി ഇവിടെ ഇന്ത്യ ടെസ്റ്റ് കളിച്ചത് അന്ന് എട്ട് വിക്കറ്റിൻ്റെ നാണംകെട്ട തോൽവിയും വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യൻ ടീം ഏറ്റുവാങ്ങിയിരുന്നു